Hi, welcome back to my YouTube channel.
So
ഞങ്ങൾ എ വി അമ്യൂസ്മെന്റ്സ് കാണാൻ പോവാണ്.
ഇതിപ്പോ കുറേ നാളായി ഇവിടെ വന്നിട്ട്, പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ പോകുന്ന വഴിക്ക് എൻ്റെ സ്കൂളൊക്കെ ഒന്ന് ഞാൻ കണ്ടു കേട്ടോ.
ഞങ്ങൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, കൂടെ എൻ്റെ കസിനും ആൻറ്റിയും ഉണ്ടായിരുന്നു.
ആക്ച്വലി കുറേ നാൾ കൂടി കാണുന്ന കേട്ടോ ഞാൻ മാളുവിനെ.
മാളു
അവളുടെ നാല് വർഷത്തെ നഴ്സിംഗ് പഠനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുന്നൊരു ടൈമായിരുന്നു. ആകെ ബോറടിയാണ് ചേച്ചിയെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾ സഡനായിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഇട്ടതാണ്. എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടെ ഒന്നിച്ചൊന്ന് പോകാം, ഇവിടെ അടുത്തൊരു അമ്യൂസ്മെൻറ്റ്സ് ഒക്കെ വന്നതല്ലേ, എന്നാൽ പിന്നെ അങ്ങനെ ഒന്ന് പോയി കാണാം എന്നൊരു പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു.
കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഇരിട്ടി ബ്രിഡ്ജ് ഞങ്ങൾ കവർ ചെയ്ത് പോവാണ്. ആ ഓപ്പോസിറ്റ് കാണുന്ന കേട്ടോ ഞങ്ങളുടെ പഴയ ബ്രിഡ്ജ്. ആക്ച്വലി ഞങ്ങളുടെ ഇരിട്ടിയുടെ ഹിസ്റ്റോറിക്കൽ ലാൻഡ്മാർക്കും കൂടെ ആട്ടോ ഇത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് ബ്രിട്ടീഷുകാർ പണിതന്ന ബ്രിഡ്ജ് ആട്ടോ ഇത്. എനിക്ക് ഇങ്ങനെയുള്ള ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെ പറയാനും കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
കേട്ടോ
അമ്യൂസ്മെന്റ്സിൽ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ടിക്കറ്റ് കൗണ്ടറൊക്കെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് ടിക്കറ്റ് എടുക്കാനൊക്കെ പോയത്.
അങ്ങനെ ഒട്ടും
തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ വന്ന് കണ്ടിട്ട് പോയി. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് വന്നതെന്ന് തോന്നുന്നു. ഞാൻ ടിക്കറ്റൊക്കെ വാങ്ങിയിട്ട് ബാലൻസ് പൈസ മേടിക്കാൻ മറന്നുപോയി. എന്നിട്ട് അവരെന്നെ തിരിച്ചു വിളിച്ച് തന്ന കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട് കേട്ടോ.
കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ടിക്കറ്റ്സ് ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്നിരുന്ന സെക്യൂരിറ്റി ഗാർഡിന് അത് കൊടുത്തിട്ട് അകത്തേക്ക് കയറുകയാണ്. ഭയങ്കര പ്രതീക്ഷയോടുകൂടിയൊക്കെ ആട്ടോ കയറുന്നത്. കാരണം ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഞാൻ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഞങ്ങൾ ഇതിനുള്ളിൽ കയറിയിട്ട് ഫസ്റ്റ് കണ്ട ഫിഷ് ഇതായിരുന്നു കേട്ടോ.
ഞങ്ങൾ
എന്ത് ഫിഷാണെന്നൊന്നും മനസ്സിലായില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ എൻ്റെ ഫേസിൽ കാണാൻ നിങ്ങൾക്ക്.
ഇതിന്റെ
ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു എൻ്റെ കണ്ണുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ
ഇതിൻ്റെ കണ്ണിനുള്ളിൽ എന്തോ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത പോലെയല്ലേ കാണാൻ.
എന്നാൽ
എന്നാൽ ലൈറ്റ് ഫിറ്റ് ചെയ്തൊന്നും അല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഫോണിൻ്റെ ഫ്ലാഷിൽ ലൈറ്റ് റിഫ്ലക്ട് ചെയ്യുന്നതായിരുന്നു. എനിക്കത് പിന്നെ കേട്ടോ മനസ്സിലായത്.
ഞാൻ
ഞാനെല്ലാത്തിന്റെ വീഡിയോസ് ഒക്കെ എടുത്തോണ്ടിരിക്കുമ്പോൾ മാളും എല്ലാത്തിന്റെ ഫോട്ടോസ് മത്സരിച്ച് എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
എനിക്ക്
എനിക്കാണെങ്കിൽ വീഡിയോസ് ഒക്കെ എടുക്കാൻ നേരം ഭയങ്കര ചമ്മലായിരുന്നു. കാരണം ആൾക്കാരൊക്കെ കുറേ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാള് പക്ഷെ ഭയങ്കര സപ്പോർട്ടാട്ടോ. മാളു എന്നോട് വീഡിയോസ് ചേച്ചി ഞാൻ എടുത്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ വീഡിയോസ് ഒക്കെ എടുത്തു തന്നു. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ഒരാളിങ്ങനെ പിണങ്ങി മാറി നിൽക്കുകയാണ്. എന്താ കാരണം എന്നൊന്നറിയില്ല, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഗ്ലാസ്സിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഫിഷ് ആയിരുന്നു കേട്ടോ. എന്താ പേരെന്നൊന്നും അറിയില്ല. ഇതിന്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
പിന്നെ
പിന്നെ ചില ഫിഷിന്റെ ഒക്കെ പേരറിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡ് ഫിഷ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു
ഫിഷിന്റെ നെയിം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു. സ്നാപ്പർ എന്നാണ് കണ്ടത്, അത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ
ഞാൻ പിന്നെ ഇങ്ങനെ വിചാരിച്ചു ഈ എക്സിബിഷനിലൊക്കെ കാണുന്നത് പോലെ ഈ ഫിഷ് ടാങ്കിന്റെ താഴെ അതിന്റെ നെയിംസും കൂടെ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഇത് നമ്മുടെ സ്വന്തം ഷാർക്കാണല്ലോ, ഇതിന്റെ പേരും എനിക്ക് കറക്റ്റായിട്ട് അറിയായിരുന്നു കേട്ടോ. ഇനി അടുത്തത് അവിടെ ഉണ്ടായിരുന്നത് എന്റെ ഫേവറേറ്റ് ഫിഷ് ആയിട്ടുള്ള ടെട്രാ ഫിഷ് ആയിരുന്നു കേട്ടോ.
ഭയങ്കര
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിഷ് ആട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഞാനും ആളും ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് ഈ ഒരു അക്വേറിയത്തിന് മുന്നിലായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ മാറാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല, കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് തോന്നുന്നു നമുക്കൊക്കെ അക്വേറിയം ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ടെട്രാ ഫിഷിനെ കൊണ്ട് ഇട്ടാൽ മതി, വേറെ ഫിഷൊന്നും വേണ്ടി വരില്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ.
ഞാൻ
ഞാനും ആളും വിചാരിച്ചു ഞങ്ങൾ മാത്രം ഇങ്ങനെ ഈ ഫിഷ് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ സൈഡില് ആന്റി അവിടെ ഭയങ്കര കൗതുകത്തോട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങളിവിടെ വന്ന് കണ്ടതിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടെട്രാ ഫിഷിനെ ആയിരുന്നു കേട്ടോ. എനിക്ക് മളനും മാത്രമല്ല അവർക്കും ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയായിരുന്നു. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തതും ഈ ഒരു ഫിഷ് ടാങ്കിന് മുന്നിൽ തന്നെ.
ആയിരുന്നു കേട്ടോ.
അതിനിടയ്ക്ക് അവിടെ രണ്ട് മൂന്ന് തവണ കറണ്ട് പോയായിരുന്നു.
കണ്ണിൽ
കണ്ണിലെ ലൈറ്റ് റിഫ്ലക്ട് ചെയ്യുന്ന ആ ഒരു ഫിഷിനെ അഗെയിൻ കണ്ടപ്പോൾ ഞാൻ അവരെ ഒന്ന് പറ്റിച്ചു കേട്ടോ. കണ്ണിൽ ശരിക്കും തിളങ്ങുന്ന തന്നെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറ്റിക്കാൻ നോക്കിയിട്ട് അവർ പറ്റിക്കപ്പെട്ടൊന്നുമില്ല.
പറഞ്ഞിട്ട്
ഏകദേശം ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഒറ്റപ്പെട്ട് കിടക്കുന്ന കുറച്ച് വലിയ ടൈപ്പ് ഓഫ് ഫിഷിനൊക്കെ ആട്ടോ.
കണ്ടേ
ഓവറോൾ പറയാനാണെങ്കിൽ അങ്ങനെ വെറൈറ്റി ടൈപ്പ് ഓഫ് ഫിഷ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കുറച്ചും കൂടെ ഒക്കെ വേണമായിരുന്നു തോന്നി കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും. ഞാൻ കുറേ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടും എനിക്ക് ഈ ഒരു ഫിഷിന്റെ പേര് മാത്രം കിട്ടിയില്ല.
ഞാൻ
നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അക്വേറിയം ഫുൾ കവർ ചെയ്ത് ഞങ്ങൾ പിന്നെ പോയത് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന മെർമെയ്ഡിനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ.
കേട്ടോ
ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എനിക്കതുകൊണ്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ശമ്പളം ഉണ്ടായിരുന്നു. ഞങ്ങൾ മെർമെയ്ഡിനെയൊക്കെ കാണാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അവിടെ മെർമെയ്ഡിനെ കാണുന്നുണ്ടായിരുന്നില്ല. വേറെ രണ്ട് ബോയ്സ് അവിടെ സ്വിം ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവരുടെ ഹാർട്ട് ഷേപ്പ് വരയ്ക്കാമോ എന്ന് ആക്ഷൻ കാണിച്ചപ്പോൾ അവർ ഹാർട്ട് ഷേപ്പ് ഒക്കെ ആക്കി തന്നു കേട്ടോ.
ഞങ്ങളവിടെ കുറച്ച് അധികം നേരം സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. വേറെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മെർമെയ്ഡും വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ നോക്കുമ്പോൾ ആൻറ്റി മെർമെയ്ഡിന് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോയി കുറേ നേരം അവിടെ അങ്ങനെ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്തായാലും ആൻറ്റിക്ക് മെർമെയ്ഡിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മെർമെയ്ഡിനോട് നെയിമൊക്കെ ചോദിച്ചു. മെർമെയ്ഡ് ഗ്ലാസ്സിൽ അത് വരച്ചൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ബ്ലൂ ലൈറ്റ് ആയിരുന്നത് കൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒരു ബ്ലൂ കളറായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോസ് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനി ലൈറ്റിലേക്കാട്ടോ ഇറങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ ബാക്കിൽ വരുന്ന ആ ആളാരാണെന്നല്ലേ? അതെൻ്റെ എൽഡർ ബ്രദറാണ് കേട്ടോ. അവൻ എന്ത് ചെയ്തിട്ടും വീഡിയോൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറേ പറഞ്ഞു നോക്കി. അവൻ എന്തായാലും ഞാൻ വീഡിയോൻ്റെ മുന്നിൽ ഒരു ദിവസം കൊണ്ടുവരും. പിന്നെ ഞങ്ങൾ അതുവഴി ഇതുവഴിയൊക്കെ ഇങ്ങനെ ചുമ്മാ കറങ്ങി നടക്കുമായിരുന്നു. ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം കണ്ട് കണ്ട് നടന്നു. അപ്പം ഞാനൊരു കൂളിംഗ് ഗ്ലാസ് കണ്ടു. ഞാനത് ചുമ്മാ വെച്ച് നോക്കിയതാട്ടോ. എനിക്ക് ഞാനത് വെച്ച് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ചിരി വന്നു. ഞാൻ അതേപോലെ തന്നെ തിരിച്ചു വെച്ചു കേട്ടോ. ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് കണ്ടിട്ട് ഇത് വിൽക്കാൻ നിന്ന ചേട്ടനും ഭയങ്കര ചിരിയായിരുന്നു. അത് കണ്ടിട്ട് എനിക്കും ചിരി വന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ അങ്ങ് നടന്നു പോയപ്പോൾ നമ്മുടെ സ്വന്തം നൊസ്റ്റാൾജിക് ചൈൽഡ്ഹുഡ് മിഠായിസ് ഒക്കെ കണ്ടു.
കേട്ടോ.
ഇതെന്തോ മിന്റിന്റെയോ വിക്സിന്റെയോ ഒക്കെ ഒരു ഫ്ലേവർ ഉള്ള ഒരു ഗ്യാസ് മുട്ടയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാത്തിന്റെ ഒന്നും പേരൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. എല്ലാം കാണുമ്പോൾ പക്ഷെ നമുക്ക് മനസ്സിലാവല്ലോ.
എല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് നോക്കി. ചിലതൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, ഈ ആനിമൽസിന്റെ പടമൊക്കെ ഉള്ളത്.
ഇത്
ഇതിനെ ഞങ്ങൾ കയറുമിഠായി എന്നാട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഈ നാരങ്ങ മിഠായി പിന്നെ അന്നും ഒന്നും ഉണ്ടല്ലോ, ഇത് എപ്പോഴും അവൈലബിൾ ആയതുകൊണ്ട് നമുക്കറിയാം. ഈ പുളിമുട്ടായി ഞാൻ ചില കടകളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ജീരകമുട്ടായി എപ്പോഴും കിട്ടും. ഫൈനലി ഞങ്ങൾ നോക്കി നടന്ന സ്ഥലം കിട്ടി. ഞങ്ങൾ കുറേ നേരമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുന്ന സ്ഥലം നോക്കിക്കൊണ്ട് നടക്കുമായിരുന്നു. അവിടെ ലൈവായിട്ട് കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചൂടോടെ പോയി വാങ്ങിയ ഒരു ചെറുതായിട്ടൊക്കെ വിശക്കുന്നുണ്ടായിരുന്നു.
പ്ലേറ്റ്
പിന്നെ ചൂടോടൊക്കെ കിട്ടിയോണ്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
നല്ല
നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ഇതിന്. പക്ഷെ ഞാൻ എൻ്റെ ഫേസിൽ ഇതിന്റെ എക്സ്പ്രഷൻ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ചൂടോടെയാട്ടോ ഞാൻ ഇതെടുത്ത് കഴിക്കുന്നത്.
ഞങ്ങൾ
ഞങ്ങൾക്ക് ഈ കോളിഫ്ലവർ ഫ്രൈ നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഒരു പ്ലേറ്റും കൂടെ ഞങ്ങൾ വാങ്ങിച്ചു കഴിച്ചു.
ഞാൻ
പിന്നെ പാനിപ്പൂരി കണ്ടപ്പോൾ ആ സൈഡിലേക്കും കൂടെ ഒന്ന് പോയി മാളൂട്ടിനെയും കൂടെ കൂട്ടി. ഞാൻ ഈ പാനിപ്പൂരി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു സാധനമാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വാങ്ങിയതാട്ടോ. ഈ പാനിപ്പൂരി ഞാൻ കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഈ
അതുകൊണ്ട് ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയായിരുന്നു. ഇത് തന്നെയാണോ പാനിപ്പൂരി എന്ന് എനിക്ക് തോന്നിപ്പോയി.
ഇത്
കാരണം ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ട് കഴിക്കാട്ടോ ചെയ്തേ.
പിന്നെ
അവിടെ കുറച്ച് റൈഡൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ അങ്ങോട്ടാട്ടോ പോയത്. കൂടുതൽ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഏതിൽ കയറണമെന്നിങ്ങനെ ആലോചിച്ച് നടക്കുന്ന കേട്ടോ ഈ കാണുന്നത്.
ഞങ്ങൾ
ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത് ആകാശത്തൊട്ടിൽ കയറാനാണേ. ഞാനും മാളും കൂടെ കയറാന്നാണ് വിചാരിച്ചത്. പക്ഷെ മാളൂനും പിന്നെ ഒരു പേടി വന്നോണ്ട് പിന്നെ ഞാൻ കയറി.
ഇല്ല
എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ കയറിയത് പാരഷിപ്പ് എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിലാട്ടോ. ഞാനും ആൽബിനും മാളും ആന്റിയും കൂടെ കയറി. പക്ഷെ മമ്മിക്ക് കയറാൻ ഭയങ്കര പേടിയായിരുന്നു, മമ്മി കയറിയില്ല. റൈഡിന്റെ ലാസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് മാളൂനും ഭയങ്കര വോമിറ്റിംഗ് ടെൻഡൻസിയും തലവേദനയായിരുന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തെ
അമ്യൂസ്മെന്റ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ബൈ.